പയ്യെ തന്ന ആപ്പിൾ ഫ്രഷോടെ കഴിച്ചു നോക്കട്ടാ. എൻ്റെ പൊന്നു മക്കളെ, നല്ല പൊടിയുള്ള ആപ്പിള്. അതിൻ്റെ പൊന്നു മക്കളെ, ആപ്പിളിൻ്റെ തോട്ടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഫുൾ ഗ്രീന് ചുവപ്പ് ആപ്പിള്. അത്രയും ആപ്പിളിൻ്റെ ഒരു ലോകത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നുള്ളത് ശ്രീനഗറിൽ നിന്ന് ഗുൽമർഗ് പോകുമ്പോഴാണ് ഈ ഒരു ആപ്പിളിൻ്റെ തോട്ടം കണ്ടു കേട്ടോ. പെർമിഷൻ ചോദിച്ചു, ഇവിടെയുള്ള ഇക്ക നമുക്ക് പെർമിഷൻ തന്നു. അത് നമുക്ക് വേണ്ടിയിട്ട് ആപ്പിള് വായി പറിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് സാധനം. എന്നിട്ട് നോക്കി നിങ്ങള്, ഇത് ശരിക്കും മൂത്തിക്കണ്. ഒരു മാസം കൂടി കഴിഞ്ഞാലാണ് ഇത് മാർക്കറ്റിലേക്ക് അയക്കുള്ളൂ. എന്തായാലും ഒരു കെമിക്കലില്ലാതെ ഓർഗാനിക് ആപ്പിളിൻ്റെ മു എന്താ വൈബ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ശരിക്കും ഒരു ആപ്പിളിൻ്റെ തോട്ടത്തിൽ നമ്മൾ കയറുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു എക്സൈറ്റഡ് ഫ്രഷ് ഓർഗാനിക് ആപ്പിൾ കിട്ടണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ഭയ്യാ മേരാ एक डाउट है, ये तकरीबन मार्केट में कितना आएगा हम आप बेचने वाला प्राइस कितना? सौ एक കിലോ ബേച്ചിനെ വാല. നൂറ് രൂപക്കാണ് ഒരു കിലോ കൊടുക്കുന്നത് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഗ്രീൻ ആപ്പിൾ കേട്ടോ. നല്ല സൈസ് ഉണ്ട്, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇതാണ് റെഡ് ആപ്പിളായിട്ട് വരിക. അപ്പോൾ ഈ റെഡ് കംപ്ലീറ്റ് ആകാൻ ഏകദേശം വൺ മന്ത് മതി. ഇപ്പോൾ ഓഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെയും ആപ്രിക്കോട്ടിൻ്റെയും അതുപോലെ തന്നെ വാൾനട്ടിൻ്റെ സീസണാണ് ഇവിടെ കാശ്മീരിൽ. അപ്പോൾ ഇതൊക്കെ റെഡായിട്ട് ഇവിടുത്തെ കാശ്മീരി കുട്ടികളെ പോലെ തന്നെ ഈ ഈ കളറാണ് ഇവിടുത്തെ കാശ്മീരി ആളുകളും കുട്ടികളൊക്കെ. പക്ക ആപ്പിളിൻ്റെ കളർ എന്ന് പറയല്ല, അത്രയും അതിമനോഹരമായിട്ടുള്ള ഈ തോട്ടം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചിട്ടെ. അല്ല, എന്താ രസമല്ലേ, കണ്ട് നിന്ന് പോയി. ജീവിതകാലത്ത് കാശ്മീരിലും അതുപോലത്തെ ആപ്പിളൊക്കെ ഉണ്ടാവുന്ന സ്ഥലങ്ങളൊക്കെ പോയി കഴിഞ്ഞാലാണ് റയറായിട്ടുള്ള കാഴ്ച കാണുള്ളൂ. എനിക്ക് മനസ്സിന് കുളിർമയേകുന്നൊരു കാഴ്ചയാണ് കാശ്മീർ ആടുകൾ. എൻ്റെ ദേഹത്തുള്ള കംപ്ലീറ്റ് ആ രോമം ഇവർ ട്രിം ചെയ്തതുകൊണ്ട് കേട്ടോ. സീസണിനനുസരിച്ച് ഇവരിത് ട്രിം ചെയ്യും. അതിൻ്റെ ചെവിയിൽ കണ്ടില്ലേ ടാഗ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് അത് മുനിസിപ്പാലിറ്റി ഹോസ്പിറ്റലിൽ ആ ടാഗ് ഒട്ടിക്കുന്നത്. ഐഡൻറ്റിറ്റിയും അതുപോലെ തന്നെ ഇതിൻ്റെ വാക്സിനേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയാണ് ആ ടാഗ്. അതിൽ ബ്ലാക്ക് കാണുന്നുണ്ട്, നല്ല ക്യൂട്ടാണ് അതിനെ കാണാൻ. ചെറിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യാനുള്ളത്, നാട് വിട്ട് പോരുന്ന സമയത്ത് ഇതുപോലത്തെ കുഞ്ഞൻ ആടുകൾ കാണുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഓർമ്മ വരും. അത്രയും ക്യൂട്ടാണിത്, തലോടാൻ തോന്നും നമുക്ക്. നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളരിക്കയാണോ അത് ചെരങ്ങയാണോ അറിയില്ല, ചെറുതായിട്ട് പൂവിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതായി കാണുന്നതൊക്കെ ഇത് ചെരങ്ങയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് പറ്റിയ അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയാണ്. എന്താ അതായത് ആപ്പിള്, ആപ്രിക്കോട്ട്, വാൾനട്ടൊക്കെ കൃഷിക്ക് പക്ക യോജ്യമായിട്ടുള്ള ഒരു ക്ലൈമറ്റാണ് ഇവിടുത്തെ. ഈ ഭംഗി ഞാൻ കാശ്മീരിൽ വന്നിട്ട് കണ്ടിട്ടില്ലെങ്കിൽ അത് ഭയങ്കര മിസ്സായിരിക്കും. എനിക്ക് തന്ന ആപ്പിളൊക്കെ ഷെഫീഖ് ഇപ്പോൾ ഫിനിഷ് ആക്കും തോന്നുന്നുണ്ട്. പറഞ്ഞു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ആപ്പിൾ തോട്ടത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ബയ്യെ കണ്ടറിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ചൊരു അഞ്ചാറ് ആപ്പിൾ പറിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആപ്പിൾ ഫ്രഷോടെ കഴിച്ചു നോക്കട്ടാ.
എൻ്റെ പൊന്നു മക്കളെ, കിഡിലം ആപ്പിൾ, നല്ല സ്വീറ്റ് ആയിട്ടുള്ള ആപ്പിൾ കേട്ടോ. എന്തായാലും ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ആപ്പിൾ തോട്ടത്തിൽ നിന്നും ആപ്പിൾ പറിച്ചിട്ട് ഫ്രഷായിട്ട് ഓർഗാനിക്കായിട്ട് കഴിക്കുന്ന ഫസ്റ്റ് എക്സ്പീരിയൻസ്.